ഇത് Mass Motors ഇതാണ്, ഹീറോൻ്റെ മാസ്ട്രോ, പഴയ മോഡൽ മാസ്ട്രോ ആണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനറാണ് കിടക്കണേ. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാക്ക് ടയറും പുതിയ ടയർ അടക്കണം കേട്ടോ, മിഷ്ലിൻ്റെ ടയർ അടക്കണേ. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്യാമ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഓയിൽ നോക്കുമ്പോൾ ലെവൽ കുറേ കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഓയിലും കൂടി ഗിയറിൻ്റെ ഓയിൽ കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്തു, പുതിയ ഫിൽട്ടർ കിടക്കണേ, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ക്ലച്ചിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് ക്ലച്ചിൽ വേറെ പറയത്തക്ക ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് ഓൾറെഡി കമ്പനി ബെൽറ്റ് കിടക്കണേ, പൊട്ടലോ കാര്യങ്ങളൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ വേരിയേറ്റർ ബോഡിയുടെ ഈ സെപ്പറേറ്റർ ഈ പീസസ് സ്ലൈഡ് എന്ന് പറഞ്ഞ ഈ യൂണിറ്റ് നല്ല ലൂസായിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഇനി അങ്ങോട്ട് കിടന്നു കഴിഞ്ഞാൽ അത് അടിച്ചടിച്ച് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ അതാണ് മെയിനായിട്ട് ക്ലച്ചിൽ വന്ന കേസുള്ളൂ കേട്ടോ. ബാക്കി ക്ലച്ച് യൂണിറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റഫ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അത് കിക്കറിൻ്റെ വീലിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തൊക്കെ ആയാലും അത്യാവശ്യം അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ ഈ കിക്കർ വീലിൻ്റെ ഇവിടെ വരുന്ന ഈ സ്പ്രിങ് ലോക്ക് അത് നല്ല ലൂസായ അവസ്ഥയിലാണ് നിൽക്കണം കേട്ടോ. അതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൈയോടെ അത് മാറ്റിയിടാം, വലിയ വിലയൊന്നുമില്ല. അതേപോലെ ക്ലച്ച് ഔട്ടറൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. നമുക്ക് ആ പീസസ് ആ പീസസ് സ്ലൈഡും ആ ലോക്കും മാറ്റി ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്തു, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. കാർബേറ്ററിൻ്റെ ഭാഗത്തും നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ മിസ്സിങ്ങോ അങ്ങനത്തെ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബേറ്റർ അഴിക്കുന്നില്ല. ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് വരുന്നില്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്. പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷണം ഇല്ലാത്തത് കൊണ്ടും സെൽഫിൻ്റെ കംപ്ലൈൻറ്റോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ ഒന്നും ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടും നമ്മൾ ഓടിച്ച് നോക്കുമ്പോഴും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടുമാണ് നമ്മൾ കാർബേറ്റർ അഴിക്കാത്തത് കേട്ടോ. കാർബേറ്റർ അഴിക്കുമ്പോൾ ഏകദേശം ഒരു പത്തഞ്ഞൂറോളം നമുക്ക് ചിലവ് തന്നെ കേസാണ്. പ്രത്യക്ഷത്തിൽ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പിന്നെ അത് അഴിക്കേണ്ട ആവശ്യമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. നമുക്ക് ഈ ഗ്രീൻ ബുഷ് ഒന്ന് ചേഞ്ച് ചെയ്തിടാം. ഇത് നല്ല രീതിയിൽ ലൂസായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ട് വെട്ടലുണ്ട്, അത് ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. ടയറിൻ്റെ അലൈൻമെൻറ്റ് വേരിയേഷൻ, തേയ്മാനം വ്യത്യാസമുണ്ട്. ശരിക്കും പുതിയ ടയർ യൂസ് ചെയ്യുമ്പോൾ ഇത് ബാക്കിലേക്ക് ഇട്ട് തീർക്കേണ്ടതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ റിമ്മിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. അപ്പോൾ അത് തൽക്കാലം ഫ്രണ്ടിൽ തന്നെ കിടക്കട്ടെ. ചെറിയൊരു വെട്ടൽ കാണിക്കും കേട്ടോ. നെക്സ്റ്റ് ടൈം ടയർ മാറ്റുമ്പോൾ ഇതെടുത്ത് ബാക്കിലേക്ക് യൂസ് ചെയ്ത് തീർക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. കാരണം എന്ന് വെച്ചാൽ ടയർ മാറ്റിയാലാണ് വെട്ടൽ മാറുള്ളൂ. പക്ഷേ ഈ ടയർ ഇപ്പോൾ ബാക്കിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. കാരണം ഞാൻ ഡിസ്ക് അത്ര പെർഫെക്റ്റ് അല്ല, ഇവിടെ തുരുമ്പൊക്കെ ഇട്ട് ഈ ഒരു അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അത് മാറ്റണ വരെ ഓടിക്കുക അതേപോലെ. അതിനുശേഷം മാറ്റിയിടുമ്പോൾ ഡിസ്കേ പാടി മാറ്റി ടയറും പുതിയ ടയർ മേടിച്ചിടാനായിട്ട് നോക്കാം. പിന്നെ അതൊക്കെയാണ് ഫ്രണ്ടിലുള്ളൂ. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനർ കിടക്കണേ, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കുമ്പോൾ അത്ര ഗുണകരമായിട്ട് തോന്നണില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. പക്ഷേ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് പത്തിലൊക്കെ വന്നുണ്ട്.
വോൾട്ട് ടെസ്റ്റ് ബാറ്ററി ടെസ്റ്റിലേക്ക് പോകണുണ്ടോ, നേരെ താഴേക്ക് പോകണം, എട്ട് പോയിൻറ്റ് ആറിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാറ്ററി എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഏകദേശം ഒരു എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലുള്ള ബാറ്ററി അല്ല, ഫെബ്രുവരിയിലുള്ള ബാറ്ററി. അപ്പോൾ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പ്രതീക്ഷിക്കാം. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ഉപയോഗിക്കുക. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ഓൾറെഡി ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലാക്കുക, ബാറ്ററി മാറ്റി വയ്ക്കുക. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. ജനറൽ സർവീസേ ഉള്ളൂ മെയിനായിട്ട്. അതിനകത്ത് ഒന്ന് രണ്ട് ആ ക്ലച്ചിൽ വരുന്ന ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത്. പിന്നെ എഞ്ചിൻ ഓയിൽ, ഗിയർ ഓയിൽ, അതിൻ്റെ ഓയിൽ അഴിച്ച് മാറ്റുമ്പോൾ അതിൻ്റെ ബോൾട്ട് വാഷും ഓറിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.